ഗ്രീൻ കേരള ക്ലീൻ കേരള ക്യാമ്പയിന്റെ ഭാഗമായി team പാർട്സ് ലാൻ്റ് ബൈക്ക് ആക്സസറീസ് ആൻഡ് സർവീസ് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ പെരുമ്പാവൂരിൽ നിന്ന് മൂന്നാറിലേക്ക് ബൈക്ക് റൈഡ് സംഘടിപ്പിച്ചു. 100-ൽ പരം ബൈക്കുകളുമായാണ് റൈഡ് ആരംഭിച്ചത്. കഴിഞ്ഞ 25 വർഷമായി പെരുമ്പാവൂരിൽ നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന പാർട്സ് ലാൻഡിന്റെ ഏറ്റവും പുതിയ സംരംഭമായ team പാർട്സ് ലാൻഡ് ബൈക്ക് ആക്സസറീസ് ആൻഡ് സർവീസ് സെന്ററിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ടീം പാർട്സ് വാട്സപ്പ് കൂട്ടായ്മ സംഘടിപ്പിച്ച ബൈക്ക് റൈഡിൽ 100-ൽ പരം ആളുകളാണ് പങ്കെടുത്തത്. പെരുമ്പാവൂരിൽ നിന്നും മൂന്നാറിലേക്ക് ആരംഭിച്ച റൈഡ് മുനിസിപ്പൽ പ്രതിപക്ഷ നേതാവ് ജോൺ ജേക്കബ് ഫ്ളാഗ് ഓഫ് ചെയ്തു. ഗ്രീൻ കേരള ക്ലീൻ കേരള ക്യാമ്പയിന്റെ ഭാഗമായാണ് ഇതുപോലൊരു പരിപാടി സംഘടിപ്പിച്ചതെന്ന് സ്ഥാപന ഉടമ ബിജു അറിയിച്ചു.
ടീം പാർട്സ് ലാൻഡിൻ്റെ വാട്സപ്പ് കൂട്ടായ്മ സംഘടിപ്പിച്ചിരിക്കുന്ന പെരുമ്പാവൂരിൽ നിന്ന് മാങ്കുളത്തേക്കുള്ള ബൈക്ക് റൈഡാണ് നമ്മളിപ്പോൾ ആരംഭിക്കാൻ പോകുന്നത്. ടീം പാർട്സ് ലാൻഡിൻ്റെ ഏറ്റവും പുതിയ സംരംഭമായ പാർട്സ് ലാൻഡ് ബൈക്ക് ആക്സസറീസ് ആൻഡ് സർവീസ് സെൻറ്ററിൻ്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചുള്ള ബിസിനസ് പ്രൊമോഷൻ്റെ ഭാഗമായിട്ടുള്ള ഒരു യാത്ര കൂടിയാണിത്. അതോടൊപ്പം തന്നെ ക്ലീൻ കേരള ഗ്രീൻ കേരള എന്ന ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ യാത്രയുടെ ഉദ്ദേശ ലക്ഷ്യം. ഈ യാത്രയിൽ പങ്കെടുക്കാൻ എത്തിയിരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും പാർട്സ് ലാൻഡിൻ്റെ പേരിലുള്ള സ്വാഗതം ആശംസിക്കുകയാണ്.
ASRA സംസ്ഥാന പ്രസിഡന്റ് ബിജു തൂത്തക്, മോട്ടോർ ഇന്ത്യ ലിമിറ്റഡിന്റെ senior area manager Harilal, tax consultants association സംസ്ഥാന സെക്രട്ടറി സന്തോഷ് കുമാർ PK തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു. News desk, Perumbavoor.